ഓരോരുത്തർക്ക് കുട്ടികളൊക്കെ വിളിക്കലൊടങ്ങിന്, അപ്പോൾ തിരക്കിലാണ് പറഞ്ഞത്.
ആരിഫിനില്ലാത്തോണ്ടില്ല സങ്കടം.
ഗൈസ്, എന്നെ പോലീസുകാരെ കണ്ടപ്പോ ഇറക്കി വിട്ട് ഗൈസ്. മൂന്നെല്ലാം വെച്ചിട്ടാണ് അങ്ങാടിക്കട പോവാ. ആരെയും നോക്കൊണ്ട് വെക്കാം.
പഠിച്ചോനെ എടുക്കടാ, എടുക്കണേ കൊടുക്കും. ചെങ്ങന്മാരുണ്ടോ അവിടെ? ആ ഇതല്ല വയ്യ വരുത്താ പെരേക്കുള്ള വയ്യ പുറത്തു കൂടെ ആ പീടി അവിടെ ഐസ്ക്രീം വണ്ടീന്റെ അപ്പുറത്ത് കൂടെ.
എടാ എടാ, യൂട്യൂബിനെ തരം തിരിക്കുന്ന ആരി ബ്ലോഗ്സ്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നൈറ്റ് വ്ളോഗാട്ടോ. അല്ല, എന്റെ കൂടെ ഞങ്ങൾ മൂന്നാൾക്കാരാണ് വെക്കാൻ പോണേ. ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്, മൂന്നാൾക്കാർക്ക് ഹെൽമെറ്റ് ഉണ്ട് അല്ലേ? നമ്മള് നിയമം തെറ്റിക്കൂല അല്ലേ? അല്ല അല്ല, ഈ രാത്രി കൊടുക്കന്നെ വിളിച്ചോണ്ടോണേ.
അന്നെ ഇതുണ്ട്, കേറി ഞമ്മക്ക്
ഇത് കാര്യം കുറിച്ച് മനസ്സിലായില്ല. ഇന്നലെ രാത്രി മുതലേ തുടങ്ങിയിട്ട് പറയാം നമുക്ക് പോവാ പോവാ. അപ്പൊ അങ്ങനെ ഹെൽമെറ്റ് ഒക്കെ ഇട്ട് നമ്മള് മൂന്നാൾക്കാരും ഒരു വണ്ടി പോവാണ് ഗൈസ്. മൂന്നാൾക്കാരും കൂടി ഒരു വണ്ടി പോവാ. അയ്യോ, പോ പോ പോ. ഗൈസ്, ഒരു ചലഞ്ച്, ആരും ചെയ്യാത്ത ചലഞ്ച്. മൂന്ന് ഹെൽമെറ്റ് ഇട്ടാണ് അങ്ങാടിക്കട പോവാ. ആരെയും നോക്കൊണ്ട് വെക്കാം. നോക്ക് നോക്ക് നോക്ക്. ആരും നോക്കുന്നില്ല ഗൈസ്. എന്താ പറയാനുള്ളത് പോലീസുകാരെ കണ്ടപ്പോ?
നമ്മള്
ഗൈസ്, എന്നെ പോലീസുകാരെ കണ്ടപ്പോ ഇറക്കി വിട്ട് ഗൈസ്. അയ്യോ, പോലീസുകാരെ എന്താ ഇറങ്ങ, എന്താ കഥ?
അവിടെ നിർത്തിയടാ അവര്.
നിർത്തിയോ? ഇല്ലേ, പോയി പോലീസുകാരെ പോയി. അയ്യോ, യു ഇട്ട് പോയി. You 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 I അത് കിട്ടി. മൂന്ന് ഹെൽമെറ്റൊക്കെ വെക്കണ്ട, ആരും എടുത്തോണ്ടോന്നൊന്നും അറിയില്ല. രസമുണ്ടാവും ഏതായാലും. ഞങ്ങള് പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് വരാം.
കടലൊക്കെ എത്ര? 10 10. ഞാൻ അപ്പഴേ പറഞ്ഞു അടുത്തോളി. എത്ര വേണ്ടിയേ? അല്ല, അടുത്തോളി എടുത്തോളി എടുത്തോളി. ഒരു കോപ്പ, രണ്ട് കോപ്പ, മൂന്ന് കോപ്പൊക്കെ എടുത്തോളി. എന്നാലും ഉണ്ടാവില്ല ഇപ്പോ. ഈ ആരിഫൊക്കെ തിന്നാൻ തുടങ്ങിയാൽ 5 കോപ്പ കൂടുതലാ തിന്നും.
ഞാൻ എന്നെ വീഡിയോ ഓൺ ആക്കിയവനെല്ലാം തിന്നൂല.
ചോപ്പ് എടുക്കണോ അതോ മറ്റെടുക്കണോ? ഏതെടുക്കണ്ടേ? ചേരെ ഏതെടുക്കാം? ആ പുളിപ്പൊടി എടുക്കണോ അതോ പുളിപ്പൊടി എടുക്കണോ? ഏത്
നമ്മളെ തൊള്ളേക്ക് ചെയ്ത് പോകും.
ആ വലിയൊരു മാല എത്ര? നായി എന്റെ തൊള ശരിയല്ല കേട്ടോ, എന്റെ നോട്ടം ശരിയല്ല. കൈ കണ്ട കൊണ്ടുപോവോ?
എടുക്കടാ കൊടുക്കു ചങ്ങന്മാരുണ്ടോ അവിടെ? ആ ഇതല്ല വയ്യ, പെരേക്കുള്ള വയ്യ. പുറത്തു കൂടെ ആ പീടിക അവിടെ ഐസ്ക്രീം വണ്ടിന്റെ പുറത്തു കൂടെ,
പറഞ്ഞ നന്നായി.
ഐസ്ക്രീം വണ്ടിന്റെ പുറത്തു കൂടെ കേട്ടോ. ഞാൻ നോക്കണ
ഇപ്പൊ പോയിനി.
ആ നായി കടിച്ചു കൊണ്ടുപോയി.
ഉണ്ടോ?
ലാബുണ്ടോ?
ഞാൻ പോരി. ഞാന് നായ്ക്കളായിട്ട് ഞാൻ മുമ്പേ സംയോജനം ചെയ്യില്ല. എനിക്ക്
അങ്ങനെ ബാങ്ക് കൊടുത്തു.
മദ്യല്ലോ.
ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ട് തന്നതല്ലേ, അത് പിന്നെ അങ്ങനെ ഉണ്ടാവാ. മറ്റേ ഇവിടെ പോയായിരിക്കും, മറ്റേ പട്ടണത്ത് പോയായിരിക്കും. കൊറേ കണ്ണ് മാത്രമേ കാണുമായിരുന്നു.
ഞങ്ങൾ കൂട്ടത്തുനിന്നില്ല നാലാൾക്കാരെ കാണില്ല.
അതാ ഗൈസ്, ഞങ്ങൾ കാട്ടിലാണ്. ഗൈസ്, ഞങ്ങളെ കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. അയ്യോ,
എടാ എടാ, യൂട്യൂബിനെ തരം തിരിക്കുന്ന ആരിഫ് വ്ളോഗ്സ്.
എന്റെ മൈക്ക് പിടിച്ച് ഓടിച്ചല്ലേ?
പിന്നെ ഞാൻ വ്ളോഗ് എടുത്തനെ.
ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ പരിപാടി. ഞങ്ങൾ ഫുള്ള് കോമഡി. പോലീസുകാരെ ഇറങ്ങാ, പോലീസ് ഇന്നെ നടുവിലേക്ക് ഇറക്കിയിട്ടുണ്ട് അങ്ങാടിയിൽ. KONDOTTY ചവിട്ടി തള്ളിടാ അങ്ങാടി പോലീസ് സ്റ്റേഷന് മുന്നേ ചവിട്ടി തള്ളിടാ.
അല്ല, ഞാൻ ഇതിന് രണ്ടിനെ ഇറക്കിട്ടു. ഏത് പോലീസുകാരെ ഞാൻ കുറച്ചേ നിർത്തി.
ഒരു കോടി പുണ്യം കൊടുക്കട്ടെ.
ഇപ്പൊ ഞാൻ മുട്ടായി കൊടുന്നു പോകുമ്പോ മുട്ടാരമായിരുന്നു 30.
അല്ലല്ല,
വ്ളോഗ് ഇപ്പൊ കിരിനൊക്കെ വെക്കേണ്ട അവസ്ഥയിൽ വെക്കാറ്. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ കണ്ടോ. അസ്സലാമു അലൈക്കും. നമ്മള് എന്നുള്ളത് KONDOTTY യിലാണ്. KONDOTTY യിൽ നമ്മളെ പ്രശസ്ത വ്ളോഗർ ലൂക്ക മുഖം കാണിക്കും. പിന്നെ നമ്മളെ നാട്ടിലെ സുഹൃത്തുക്കൾ ആൻഡ് ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങളൊക്കെ കൂടിയാണ്ട് KONDOTTY യിലുള്ള കാലിക്കറ്റ് കഫ്റ്റീരിയ, നമ്മളെല്ലാവരും പേര് കേട്ടാ കാലിക്കറ്റ് കഫ്റ്റീരിയയിലേക്ക് വന്നൊക്കെയാണ്. ഇവിടെ വന്നിട്ട് എന്താ വെറുതെ വന്നാ തോന്നുന്നത്. ഇവിടെ എന്തേ വാങ്ങുണ്ടോ? നല്ല അടിപൊളി ഷവർമ്മ ഉണ്ട്. Welcome hi. അവിടെ എന്താ? Welcome മാസ്റ്ററെ. Hi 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 bro, hello bro.
നിന്നെ വിളിക്കണേ.
അങ്ങനെ നോക്കൂല, ഇങ്ങനെ hi hi bro, how are you? അപ്പൊ എന്താ ഫുള്ള് ആളുകളാണ് ഗൈസ്.
ഇപ്പൊ
അയ്യോ, എന്താ സുഖല്ലേ?
ഓ
ചെറിയ വ്ളോഗാ.
വയറ്റിലാവും.
അപ്പൊ നമ്മളിങ്ങനെ കേറാ എടുക്ക എല്ലാരും കൂടി ടോയ്ലറ്റ് പോ. ചാർജർ ബോട്ട് അട്ടത്താണ്. ഇജേ ഇവിടെ വരുന്ന ആളോടല്ലേ കഞ്ഞും പയറുണ്ടോ ചോദിച്ചോ?
ഓഫല്ലേ?
ഇത് ഓണാണേ, അതൊന്നും ആർക്കും കാണൂല, അതൊക്കെ എനിക്ക് മാത്രമേ കാണുള്ളൂ.
അവിടെ
ഇനി മാത്രം കണ്ടാ മതി. ആരിഫേ, ഇനി ഇവിടെ ഇരിക്ക്, നമുക്ക് തിന്നെന്തെങ്കിലും എന്നിട്ട് നോക്കാം. ഇനി ഇരിക്ക്.
തിന്നാനായില്ല. ഇജിപ്പോഴാണ് മെയിനായിട്ടൊന്ന് എനർജി. ഇതുവരെ മറ്റേ സൊകലിലൊക്കെ പാടേനി.
എനർജി
ഇത് മറ്റേ മുട്ടിപ്പാട്ടല്ല.
എനർജി.
ഓക്കെ, ആള് വരും, എന്താ വാണ്ടി ചോദിച്ചപ്പോ പയറും കഞ്ഞിയും പയറും വരോ?
ചള്ളക്കിട്ടടി വെറുതെ ഊസി വിടും.
ഇല്ലല്ല ഇല്ലല്ല, അത് തല്ലാൻ വന്നാൽ
അങ്ങനത്തെ
ഞങ്ങൾ എടുത്ത വീഡിയോ.
ഇയാൾ
അനക്കെന്താ വേണ്ടേ? കഞ്ഞി പയറോ? കഞ്ഞി കഞ്ഞി പയറെങ്കിൽ കഞ്ഞി പയറും, കഞ്ഞി പയറും വേണമല്ലോ.
ചോദിച്ചു ചോദിച്ചു.
കഞ്ഞി പയറും, കഞ്ഞി പയറും.
കഞ്ഞിയും പയറും. അത് വ്ളോഗാണ്, അത് ഇതാക്കി കൊടുത്താല് നമുക്ക് വേറെ ഇർഷാ കൂടിയില്ലേ? നമുക്ക് 7 പീസ്
ആയിക്കോട്ടാ.
എന്തൊക്കെയല്ലേ?
ഷവായി.
ഷവായ ഷവർമ്മ. അല്ല, കുറച്ച് ഷവർമ്മയും കുറച്ച് ഷവായി എടുക്കണോ? മിക്സ് ചെയ്ത് കഴിക്കണം.
ലൂക്ക പറയും.
എടാ എടാ, അണ്ണാക്ക് കയറില്ലടാ.
ആ ഗ്രേവി
അടുത്ത ആള്, അടുത്ത ആള്.
മസാലയും നല്ല പൊടിയും.
ബോസേ, ബാക്കിയുള്ളവർക്ക് പ്ലേറ്റ് ഇട്ടില്ല. പ്ലേറ്റ് എടുക്ക്
റെഡ് സോസ് ഇട്ടോ.
ബോസേ, രണ്ട് പ്ലേറ്റ് എടുക്ക്. ഷവർമ്മന്റെ പ്ലേറ്റ് അല്ല കേട്ടോ. ഇന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പാട്ടാടാല്ല. വേഗം വരും.
ഒരു വെള്ളം കഞ്ഞാ മുഖത്തുണ്ടോ? ഇതൊരു എട്ടായിട്ട്
ലേശം റൈസ് എടുക്കും. റൈസ് എടുത്തില്ല, ആയി തട്ടിയാ മതി.
പഞ്ചസാര പൊടി കെട്ടഴിഞ്ഞ വീണ് അവലും കള്ളിയായി മാറി കൂടിക്കോയിൽ മുമ്പിനി.
വീഡിയോ ബായ്. ബായിന്റെ വീടോടെ?
ബായ് ബായ്
ബായ് വീടോടെ? കൊൽക്കത്ത. അയ്യോ, നൈസ്.
കൊൽക്കത്ത.
ഞാൻ ആസാം. ഇതൊന്ന് ആലോചിക്കാം. ചില ഷെയ്ഖുമാര് മൂല്യമാരെ കണ്ടില്ലേ, നീല തുണി, വെള്ള ജുബ, അജ്മീരത്തെ തൊപ്പിടോ.
ഞാൻ ആദ്യം പറഞ്ഞതാ, ശൈഖന്മാരെ തൊട്ടിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട.
അല്ലല്ല,
ഞാൻ ആദ്യം പറഞ്ഞ കൊടുക്കും.
ഞാൻ സ്റ്റോറി ഇട്ട് അപ്പൊ വിളിച്ചിട്ട് നോക്കിയാ നവാസിന്റെ ഒഴിവാക്കി ഒക്കെ വിളിച്ചു. ഞാൻ ആകെ ചടച്ചു. പിന്നെ എന്നോട് കുറെ ആൾക്കാർ വിളിച്ചു പറഞ്ഞോ.
കടമായി പോയത്.
ആ കൈ ബാഗ് ആയപ്പോ എനിക്ക് മനസ്സിലായി എന്ത് ഇത് അത് എല്ലാവർക്കും മനസ്സിലായി എനിക്കെന്നുള്ള അതാ ടോപ്പിക്. വീഡിയോ ഇപ്പൊ ഉണ്ടാവും ഇതില്. എന്റെ ഫോൺ ഓഫ് ആല്ലേ, ഇതിന് ഇരട്ടി ചിരിച്ച് നിക്കോടെ.
നമ്മള് വീഡിയോ അടക്കി ഇത് അവിടെ കാണുന്നില്ല. ഗൈസ്, ഒരാളെ വട്ടത്ത് നോക്കുക.
ഈ ആക്ഷൻ ഞാൻ ഉടനെ കണ്ടു.
ഞാനാണ് ആ വ്യക്തി.
അല്ല,
എന്നാലേ നമുക്ക് പെരേ പോണ്ടേ? ഇവിടെ കൂടാ.
ഇജ്ജിന്ന് എഡിറ്റ് ചെയ്ത്.
എന്റെ ഉമ്മക്ക്
അപ്പൊ guys, ആരിഫിന്റെ വ്ളോഗിൽ ഞാൻ കേറിയിട്ടുണ്ട്.
വിളിച്ചോ?
വിളിച്ചില്ലല്ലോ.
ആരിഫ് തുടരും. എന്റെ അപ്പ തന്നെ 8 മിനിറ്റ് ആവൂടാ. ആരിഫ് തുടരും.
ഇതിങ്ങനെ ഇന്റർവ്യൂ കയറ്റാൻ ഓരോ കിട്ടുന്ന സാധനങ്ങൾ.
ആരിഫിന്റെ എങ്ങനെ ലൂക്കനെ?
ഏത് വേറെ വേറെ എടുത്തുണ്ട്, വേറെ എടുത്തുണ്ട്. ഫോണ് കൂടിയാണ്.
എന്താ? ആരിഫ അന്നാ കേട്ടോ.
പിന്നെ
അടുത്തപ്പന.
അപ്പൊ ഗൈസ്, നമ്മളെ വ്ളോഗുടെ അഞ്ചാവാണ്. ഇന്നത്തെ സംഭവം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ വ്ളോഗാണിത്, നൈറ്റ് വ്ളോഗാണ് അല്ലേ? ഈ വ്ളോഗ് എന്താണ് പോയി ഇച്ചും മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ വ്ളോഗാണിത്.
ഒരു ബമ്പ് ഇത് വേറെ ഒന്നുണ്ട്. അടുത്ത വ്ളോഗ് നമുക്ക് സെറ്റ് ആക്കാം. അടുത്ത നമ്മൾ ഊട്ടിയിലാണ് പോകുന്നത്.
അപ്പൊ ഇതെന്താ പറഞ്ഞു വെച്ച് മനസ്സിലായില്ല. ഇതിൽ എന്തൊക്കെയാ പറഞ്ഞത്, കുറെ തിന്നൊക്കെ ചെയ്തിന്. അപ്പം ഒക്കെ ഇവിടെ ഉള്ള ആൾക്കാരായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ആരിഫിന്റെ മുദ്ര ശ്രദ്ധിക്ക.
ദിമുദ്ര, വെറും മുദ്ര, ദിമുദ്ര.
അപ്പൊ ഏതായാലും അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ഓരോരുത്തർക്ക് കുട്ടികളൊക്കെ വിളിക്കലൊടങ്ങിന്, അപ്പോൾ തിരക്കിലാണെന്ന് പറഞ്ഞത്.
ആരിഫിനില്ലാത്തോണ്ടില്ല സങ്കടം.
കണ്ണാളെ.
അപ്പൊ guys, അടുത്തൊരു അത് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുത്തേ.
കുട്ടിക്ക് വിളിച്ചോളൂ ആദ്യം.
അപ്പൊ guys, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, ബൈ ബൈ.